Hi friends, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ? അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇന്ന് കടലക്കറിയും അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ കടലയും അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം കടല കഴുകി അത് കുക്കറിലിട്ടിട്ട് മോളെ മദ്രസയിലോട്ട് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതിനുശേഷം പിന്നെ വന്നിട്ട് അപ്പവും ചായയൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ്സിൽ പോവാനുമുണ്ട്. മക്കളെ സ്കൂളിലേക്ക് വിട്ടിട്ട് വേണം ക്ലാസ്സിൽ പോവാൻ. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും പോവാണ്. മക്കൾക്ക് വെക്കേഷൻ ആയപ്പോൾ ലീവ് എടുത്തതായിരുന്നു. അപ്പോൾ അവർ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഇനി ഞാനും ക്ലാസ്സിലോട്ട് പോവാണ്. അപ്പോൾ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കണം. കാരണം അവരിറങ്ങിയ ഉടനെ തന്നെ എനിക്കും പോകണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ചോറും മീൻ പൊരിച്ചതും പയറുപ്പേരിയും എന്താ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള കിഴങ്ങ് പൊരിച്ച പിന്നെ കറിയും റെഡിയാക്കി എടുത്തു. അങ്ങനെ പിന്നെ അത് അവർക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അവരെ റെഡിയാക്കി. അതിനുശേഷം അവരെയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങി. അവരുടെ ബസ് വരാനായിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. എനിക്ക് 12 മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നൊരു 11:30 ആകുമ്പോഴൊക്കെ ഇറങ്ങും. ഇന്ന് പിന്നെ ബസ്സിലുമാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ചധികം നടക്കാനുണ്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി കുറച്ചു നേരം കാത്തിരുന്നപ്പോൾ തന്നെ ബസ് കിട്ടി. അങ്ങനെ പിന്നെ ക്ലാസ്സിലെത്തി. എനിക്ക് 3 മണിക്കൂറാണ് ക്ലാസ് ഉള്ളത്. 3 മണിക്ക് ക്ലാസ്സിൽ നിന്നിറങ്ങും.
12 മണി മുതൽ 3 മണി വരെയാണ് എൻ്റെ ക്ലാസ്. അങ്ങനെ 3 മണിയായപ്പോൾ ക്ലാസ്സിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബസ്സിൽ കയറി വീട്ടിലോട്ട് പോന്നു. അപ്പോൾ വീട്ടിലെത്തിയിട്ട് മക്കൾ വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാൻ പോകാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിലെത്തും 3:30-ക്കാണ്. അപ്പം മക്കൾ 4:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തും. അപ്പോൾ പിന്നെ വേഗം തന്നെ ഞാൻ ബാഗ് അവിടെ വെച്ചിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോന്നു. പിന്നെ മക്കളെ വിളിക്കാൻ വേണ്ടിയിട്ട് റോഡിലോട്ട് ഇറങ്ങി. പിന്നെ അവർ വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ അവർ കളിക്കാൻ പുറത്ത് പോയപ്പോൾ ഞാനും കുറച്ചു നേരം പുറത്ത് പോയി നിന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.